Uppum Mulakum co powered by Q Developers and 24news.com.
Pritam പ്യാരെ മന്നു K ബോലെ ഹെ ബോലെ ബേലേ. അച്ഛൻ ഇവിടെ വന്നിരിക്കണേ? ജോലിയൊന്നുമില്ലേ? ഇല്ലേന്ന്. ചായ കുടിച്ചാ? ചായ കുടിച്ചില്ലേ? അമ്മേ, സുഷമേന്റെ അടുത്ത് ഭയങ്കര സംസാരാ ഫോണില്. എനിക്ക് തോന്നണേ ഇന്ന് അടുക്കള കയറലാന്ന്.
അച്ഛാ അച്ഛാ അച്ഛാ, നമ്മുടെ പാറമഴയിലെ വെള്ളമില്ലേ, അത് നമ്മൾ ഇങ്ങോട്ട് പമ്പ് ചെയ്ത് അടിച്ചു കയറ്റി കഴിഞ്ഞാൽ ഈ നാട്ടുകാർക്കെല്ലാം ഉപയോഗമാവത്തില്ലേ? തുണി കഴുകാനും കൃഷിക്കൊക്കെ. വെള്ളക്ഷാമം ഭയങ്കര രൂക്ഷമായിട്ട് വരുമല്ലേ?
ഇവർ രാവിലെ എന്നെ വിളിച്ചുണർത്തിയിട്ട് എന്തൊക്കെയോ പ്ലാനൊക്കെ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായില്ല.
എടീ, നമ്മുടെ വാട്ടർ അതോറിറ്റിക്കാർ യൂസ് ചെയ്യത്തില്ലേ ഒരു ഹൈ HP-യുടെ മോട്ടർ, അതും പിന്നെ ഒരു വലിയ PVC pipe മതി ഈ സംഭവത്തിന്.
ആ
നമ്മുടെ പാറമടയിൽ നിന്ന് ലോറി ഇങ്ങോട്ട് കയറി വരത്തില്ലേ, അതുവഴി അങ്ങോട്ട് കണക്ഷൻ കൊടുത്താൽ മതി.
ഓ
ആ വലിയ കണക്ഷൻ ഇല്ലേ, ആ വലിയ പൈപ്പില്ലേ, അത് തന്നെ.
മെയിൻ കണക്ഷൻ,
ആ വലിയ പൈപ്പിൽ തന്നെ വേറെ കുറേ പൈപ്പുകൾ വെച്ചിട്ട് നമുക്ക് വീടുകളിലേക്ക് എത്തിക്കാം.
സബ് കണക്ഷൻസ് ആണ്.
അത് തന്നെ വീടുകളിലേക്ക് എത്തിക്കാം.
ഓക്കെ.
എങ്ങനെയുണ്ട് അച്ഛാ ഐഡിയ? എങ്ങനെയുണ്ടെന്ന്? അച്ഛാ, അച്ഛൻ പൈസയെ കുറിച്ചൊന്നും പേടിക്കണ്ട. നമ്മൾ നാട്ടുകാരെ വിളിച്ചു കൂട്ടിയൊരു കമ്മിറ്റി കൂടി അവിടെ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കാം. എങ്ങനെയുണ്ട്? എന്താ അച്ഛാ ഒന്നും മിണ്ടാത്തേ?
അച്ഛന്റെ ചെവിയുടെ പ്രോബ്ലം ക്ലിയർ ആയില്ലേ? പിന്നെ എന്ത് പറ്റി? പിന്നെ എന്തെങ്കിലും വന്നോ?
അച്ഛൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ, അല്ലെങ്കിൽ ഇല്ലെന്ന് പറ. ചുമ്മാ തലയാട്ടിക്കൊണ്ടിരിക്കാതെ. അച്ഛാ, അച്ഛ എന്തോ പറ്റിയേ?
എന്ത് പറ്റാൻ? ചേച്ചിയുടെ വർത്താനം കേട്ട ആരടുത്തിരിക്കാ? നീ വന്നേ യേശു.
ഓടിയാണ്.
അച്ഛാ പോട്ടച്ഛാ, അച്ഛനറിയാലോ ചേച്ചിയുടെ സ്വഭാവം. അതൊരു അറിവില്ലാത്ത സാധനമാണ്. നമ്മുടെ വീട്ടിലെ കുട്ടിയായി പോയില്ലേ, തല്ലിക്കൊല്ലാൻ പറ്റുമോ?
ദേ, എനിക്കറിവില്ല, സമ്മതിച്ച്. ഞാൻ ഈ വീട്ടിലെ കുട്ടിയല്ല, അതുകൊണ്ട് എന്നെ അങ്ങ് തല്ലി കൊല്ല്.
എന്റെ ചേച്ചി ഒന്ന് ക്ഷമിക്കുക ചേച്ചി, ഒരവസരം കിട്ടിയിട്ട് തല്ലി കൊല്ലാം.
എന്റെ പൊന്നെ രണ്ടുപേരൊന്നും മിണ്ടായിരിക്കോ? അച്ഛാ അച്ഛാ, അച്ഛന്റെ ചെവി പോയാ?
അയ്യോ
പോയാ? പോയെന്ന് തോന്നുന്നു കേട്ടാ.
അയ്യോ, ഇങ്ങനെയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ ചെയ്തേ പറ്റൂ. ആ ഇൻഫെക്ഷൻ മൊത്തം മാറിയിട്ടില്ല, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ.
ബാലു, ബാലു, ഇഞ്ചക്ഷൻ എടുക്കണ്ട, നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. ഇഞ്ചക്ഷൻ എടുക്കണ്ട, നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം.
ഇതെന്ത് അമ്മ മാറിക്കേ മാറിക്കേ, ഞാൻ അച്ഛനോട് സംസാരിക്കാം. അച്ഛാ, അച്ഛൻ എന്തിനു ടെൻഷൻ അടിക്കണം? എന്തിന്? ഞങ്ങളെല്ലാരും ഇല്ലേ കൂടെ? ഓർമ്മ പോയി തിരിച്ചു കൊണ്ടുവന്നില്ലേ? കേൾവിയും പോയി നമ്മൾ ഇന്നലെ തന്നെ തിരിച്ച് പിടിച്ചെടുത്തില്ലേ? അഥവാ ഇനിയും ചെവിക്കുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കാം.
വിട്. എന്റെ അച്ഛനൊന്ന് അടങ്ങ്. അച്ഛന്റെ കേശു പറയുന്നേ.
ഇതെന്തോന്ന് ഭാഷ പറയണ? ഹൊറ ഹൊറ ഹൊറ.
ചെവി കുഴപ്പമില്ല,
ചെവി ചെവി കുഴപ്പമില്ല. ഓക്കെ.
ശബ്ദം പോയെന്ന്.
ശബ്ദം പോയോ? ഓ, അച്ഛന്റെ ശബ്ദം പോയെന്ന് ഉദ്ദേശിക്കണേ.
ഇതെന്ത് കഷ്ടം ഇത്. ആദ്യം ബുദ്ധി പോയി, അത് തിരിച്ചു കിട്ടി. പിന്നെ കേൾവി പോയി, അതും തിരിച്ചു കിട്ടി. ഇപ്പൊ സൗണ്ടും പോയാ. ഇതാ ഇൻഫെക്ഷന്റെ പ്രശ്നമാണ്. ഇപ്പൊ തൊണ്ടയിലെന്ന് തോന്നണേ.
ബാലു, ബാലു വിഷമിക്കണ്ട. തൊണ്ടയിലിത്തിരി ഉപ്പ് വെള്ളമൊക്കെ കൊണ്ട് ചുക്കാപ്പിയൊക്കെ കുടിച്ച് കഴിയുമ്പോ ശരിയാവും.
അച്ഛാ, അച്ഛന് റെസ്റ്റ് ചെയ്.
ആ ആ ആ
അച്ഛൻ റെസ്റ്റ് ചെയ്.
നമുക്ക് അച്ഛന്റെ ശബ്ദം തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ജസ്റ്റ് റെസ്റ്റ് ചെയ്യ്.
ആ
കഴിഞ്ഞ ദിവസം അച്ഛനോട് എന്തൊക്കെയോ പറഞ്ഞില്ലേ, അതുകൊണ്ടാ ഇങ്ങനെ സംഭവിച്ചെന്ന് തോന്നണുണ്ടല്ലേ? വിഷമിക്കണ്ട, അച്ഛനെ കാണുമ്പോഴേ മാപ്പ് പറഞ്ഞാൽ മതി, ഒക്കെ ശരിയാവും. ആ
അമ്മ, അമ്മ ഒന്ന് കാപ്പി എടുത്തിട്ട് വന്നേ. പോട്ടെ. ആ ആ അത് വേണം, പോ
അച്ഛാ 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 അച്ഛാ, പറയണ കേക്കണ്ട.
പോട്ടെ,
അച്ഛൻ എന്തായാലും ഒന്ന് സൂക്ഷിച്ചോളൂ. ആദ്യം ഓർമ്മ പോയി, പിന്നെ കേൾവി പോയി, ഇപ്പൊ ദേ ശബ്ദം പോയി. ചിലപ്പോ നാളെ കാഴ്ച പോകുന്നെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റില്ല. ആ അയ്യോ അയ്യോ, അച്ഛാ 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 അച്ഛാ, ഒന്നും പറയണ്ട.
വിട്ടോ,
ചിലപ്പോ തൊണ്ടയിലെ പ്രശ്നം പിന്നെ കൂടിയാലോ? അച്ഛന്റെ കണ്ണിനൊന്നും പറ്റില്ല, ഒന്നും പറ്റില്ല. ആ സ്ക്രൂ ഡ്രൈവർ അവിടെ വെച്ചേക്ക്. പാവം, റെസ്റ്റ് ചെയ്തോട്ടാ ചേട്ടാ.
വിഷമിക്കണ്ട അച്ഛാ, പോയിക്കോളാം.
അമ്മ, കരിപ്പെട്ടി കാപ്പി റെഡിയായോ?
ദേ വെള്ളം തിളച്ച് കരിപ്പൊട്ടി ഇട്ടിട്ടുണ്ട്. ഇനി ഇച്ചിരി തുളസിയിലും കുരുമുളക് പൊടി ഇടണം. ഞാൻ ഇച്ചിരി തുളസിയില പിച്ചിക്കൊണ്ട് വരാം ഇപ്പൊ.
ആ
കാപ്പി റെഡിയായാ?
ആയെങ്കി
ലായെങ്കിൽ കുറച്ച് കുടിക്കാൻ വരുന്നു.
നീ ഇതിൽ കൈ തൊടണ്ട.
അയ്യോ, ചേച്ചിയാണോ കാപ്പി ഉണ്ടാക്കണേ?
ആ, ഞാൻ തന്നെ കാപ്പി ഉണ്ടാക്കണേ.
ചേച്ചി കുറെ ഉണ്ടാക്കും, അത് നമുക്കറിയാം.
ചേച്ചി കുരുമുളക് ഇട്ടത് മതി, കൂടിപ്പോയി.
എടാ, നല്ല എരിവ് വേണം, എന്നാലല്ലേ തൊണ്ടയിൽ പിടിക്കോളൂ.
കോണു.
സൂര്യ, ഹലോ സൂര്യ. ആ, ഞാൻ ദേ കിച്ചണിൽ കാപ്പിടുമായിരുന്നു.
എന്റെ ദൈവമേ, പുളു അടിക്കാൻ ചേച്ചി കഴിഞ്ഞിട്ടേ വേറെ ആരും ഉള്ളൂ.
അവള് പോയാ?
ആ
എന്താ കേശു, അച്ഛനെ വിളിച്ചിട്ടുണ്ടോ? ചൂടോടെ കാപ്പി കൊടുക്കണം. ചെല്ല്.
ഓക്കെ, വാ. അമ്മ, അച്ഛൻ വന്നു.
നല്ല കളറ്. ആ ഞാൻ ഹാപ്പിയാണ്, നിങ്ങൾ കാപ്പി കുടിക്കും. കാപ്പിയാ? ഇപ്പൊ തരാ.
ഹായ്, നല്ല മണം. കുറച്ച് കിട്ടിയായിരുന്നു കുടിക്കായിരുന്നു, പക്ഷെ തണുത്തിട്ടണം. അച്ഛാ
ഏ ഏ
ഇത് കുടിച്ചാ ശബ്ദം ശരിയാവൂന്ന്.
പെട്ടെന്ന് മാറൂല, 2-3 പ്രാവശ്യം കുടിച്ചാലേ മാറുള്ളൂ.
ഇത് കുടിച്ചിട്ട് ഈ പതർച്ചയുള്ള സ്പീക്കറും കൂടി അടിച്ചു പോതിരുന്ന മതിയായിരുന്നു. അച്ഛൻ ധൃതി പിടിക്കില്ല, ഒന്ന് ആട്ടിട്ടെ പുള്ളിപ്പോയിട്ടുണ്ട്. അച്ഛാ
ആ ചെറിയ ചൂടോടെ കുടിക്കണേ,
ആച്ചേട്ടാ വെയിറ്റ് ചെയ്,
ചൂടുണ്ട്.
കുടിക്കേ.
പതുക്കെ പതുക്കെ കുടിക്കണം.
പതുക്കെ കൂടി വെച്ചാ ഇല്ലെങ്കിൽ ചുണ്ട് പൊള്ളും.
ഓ വെപ്രാളം കാണിക്കണ്ട, പതുക്കെ കുടിച്ചാ മതി. ഏ എന്തോന്ന്?
എന്താ
എരിവാ? എരിവ് വേണം, അതിനിപ്പോ നെപ്പിട്ട് തരാലോ അല്ലേ?
എടി
അയ്യോ അയ്യോ,
എന്താ വരും
എരിവ് കൂടിയാ?
എടി, എരിവ് കൂടി, എരിവിടല്ലേന്നാ പറഞ്ഞേ.
ഓ
പിന്നെ ഇട്ടു വെച്ചെല്ലടി.
പിന്നെ കൊണ്ടുവരും വിട്ടതിനാ? കുട്ടം വേണം, അത് മാത്രം തെളിഞ്ഞ്
ആ അതന്നെ, കറക്റ്റ് ആയിട്ട് പറഞ്ഞു.
അമ്മ കുരുമുളക് പൊടി ഇട്ടാ അതിനകത്ത്.
ആയിട്ട്
ഞാനിട്ടിട്ടാ പോയത്.
അയ്യോ അയ്യോ, വേണ്ട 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 വേണ്ട, കൊല്ലാനാണോന്നോ?
ഇതിന് എത്ര എരിവുണ്ടോ?
കുടിച്ചു നോക്ക് നീ.
എരിവണ്ട,
കൊല്ലോ.
എടാ പച്ചവെള്ളത്തിൽ ഇവിടെ ഇവിടെ
എരിവിട്ട് പറയണ്ടേ?
എനിക്കറിയാം അമ്മ എരിവിടാ.
കൊല്ലി ഞാൻ.
നന്നായിടൂ, കുടിച്ചോ.
നോക്കുമ്പോ നോക്കിക്കൊണ്ടിരിക്കുക തട്ടിട്ടും.
അച്ഛാ പോട്ടച്ചാ, കുറച്ച് കഴിഞ്ഞിട്ട് എരിവ് കുറച്ചിട്ടൊരു കാപ്പി ഉണ്ടാക്കി തരാം.
അച്ഛാ, എരിവുള്ള കാപ്പി അച്ഛൻ ഒറ്റയടിക്ക് കുടിച്ചായിരുന്നെങ്കിൽ അച്ഛൻ്റെ തൊണ്ടവേദന മാറി കിട്ടിയേനെ. ഇനിയിപ്പൊ ആശുപത്രി വേണ്ട, പോണ്ട പോണ്ട പോണ്ട.
അച്ഛാ അച്ഛാ, ഇപ്പൊ കുറച്ച് മാറിയില്ലേ? കുറച്ചും കൂടി കഴിയുമ്പോ കുടിച്ചാൽ മതി, തൊണ്ടവേദന മൊത്തം മാറിക്കോളും. ഇതെന്തോന്നത്?
എടാ നീ മിണ്ടാതിരിക്കേ, മൊത്തം അഭിനയമാടാ. ആരെങ്കിലും നോക്കാനുണ്ടെന്ന് കാണുമ്പോ ഉള്ളതാ അഭിനയം. എന്തോന്ന് പറയണത് ഇത്?
അമ്മ അനുഭവിക്കുമെന്ന് മാത്രം മനസ്സിലായി. എന്തായാലും അമ്മ ശപിച്ചതാ.
ഓ ശപിച്ച് ശപിച്ച് ഞാൻ എന്താ അനുഭവിക്കാനുള്ളത്? അനുഭവിക്കാനുള്ള മൊത്തം അനുഭവിച്ചില്ലേ ഞാൻ?
ഒന്നുകൂടി കാണിച്ചേ. കോവില് പ്രാർത്ഥിച്ചു. ഓ, അമ്മ കോവിലില് പോയി പ്രാർത്ഥിച്ചിട്ടാണ് അച്ഛന് ഗതി വന്നത്, അച്ഛന്റെ ശബ്ദം പോയത്.
ബാലു അനാവശ്യം പറയരുത് കേട്ടാ. ഞാൻ എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിച്ച് ശബ്ദം കളയണേ? ഇതെന്താ സംഭവിച്ചെന്ന് പറയട്ടെ, 24 മണിക്കൂർ നോൺ സ്റ്റോപ്പ് ആയിട്ട് കലബില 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 എന്ന് ചലച്ചോണ്ടിരിക്കില്ലേ, അതാ ഇങ്ങനെ വന്നത്. ഇനി അതൊക്കെ നിർത്തി ദൈവമേ എന്നും പറഞ്ഞ് അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും ഇരിക്കും, അപ്പൊ എല്ലാം ശരിയാവും. എന്താണ് എന്താ പറഞ്ഞ? എന്നെ എടുത്തോളാന്നാ? എത്ര വൈകില്ല എന്നെ കുറ്റം പറയാൻ ഒരു കുഴപ്പമില്ല. ഞാൻ ആദ്യം ആ കാപ്പി എടുത്ത് കളയട്ടെ, അല്ല അതെടുത്ത് കുടിക്കും. എന്റെ അച്ഛനെ പറഞ്ഞ ചൂട് കാപ്പി ഞാൻ വായിലേക്ക് ഒഴിച്ചു തരൂട്ടാ.
വിട്,
ഇത് പറയാനായിട്ടില്ലടാ.
സുഖം കാരണമല്ലേ, വിട്.
പോട്ടെ പോട്ടെ.
പോട്ടെ,
സാരല്ല.
എന്താന്ന്?
ഓ, എല്ലാവരുടെ പോവാൻ
പോവാൻ പോ, പിരിഞ്ഞോ, കൂട്ടം പിരിഞ്ഞോ.
അച്ഛാ അച്ഛാ, അച്ഛനിപ്പം മിണ്ടാതിരിക്കുക, റെസ്റ്റ്. നമുക്ക് നാളെ രാവിലെ ഒന്ന് ഹോസ്പിറ്റലിൽ പോവാം. അല്ല കേക്ക്, നാളെ രാവിലെ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോവാം. എന്നിട്ട് നമുക്ക് തൊണ്ട കയറി ആയാലും അച്ഛൻ്റെ സൗണ്ട് നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. ആ അയ്യോ അയ്യോ അയ്യോ,
വാടി വാടി.
അച്ഛാ
അച്ഛാ
എന്ത് എന്നെ ഇവിടെ ഇരിക്കാനും സമ്മതിക്കൂലേ?
അങ്ങനെ പറയല്ലേ അച്ഛാ.
വേറെ വേണ്ട, നിങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്, ഞാൻ മാത്രം ഒറ്റ. ആ
ആരച്ഛനോട് ഇല്ലേ, ഞാൻ അച്ഛനോട് കാണുമല്ലോ.
ദേഷ്യത്തിന് പോണു, ദേഷ്യത്തിന് പോണു.
എന്താ
അച്ഛൻ നെയ്യാറ്റിൻകര പോണോ?
ആ
അച്ഛൻ ഈ വയ്യാത്ത സമയത്ത് ആരെ വിളിക്കാൻ പോകും?
ചിറ്റപ്പൻ കുറച്ച് കുഴയും.
ഞാൻ പറയുന്ന കാര്യങ്ങള് നീ അവടുത്ത് പറയണം.
ആ, അതായത് അച്ഛന് വേണ്ടി ട്രാൻസ്ലേറ്റ് ചെയ്യാൻ.
ആ ആ ആ ആ ഹലോ ചിറ്റപ്പ, ഞാനാ കേശു. ഇതേ ഇപ്പം അച്ഛൻ ഫോൺ വിളിച്ചെന്നെ എന്നെ തന്നത്. അച്ഛന്റെ സൗണ്ട് ഫുള്ള് പോയി, ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല.
എന്നെല്ലാം പോയെന്ന് പറ.
അച്ഛന്റെ എല്ലാം പോയെന്ന്. ബാക്കി പറ അച്ഛാ. അച്ഛൻ ബാക്കി പറഞ്ഞാലേ എനിക്ക് പറയാൻ പറ്റും. പറ.
കാരണം നീ
എന്താണ്?
നിന്റെ അമ്മ നീലുവാണ് കാരണം.
ആ അമ്മയെ കുറെ കുറ്റം പറയുന്നു.
ആ, അങ്ങനെ ഷോർട്ട് ഫോം ആക്കി പറ, അത് മതി.
നീ പെട്ടെന്ന് വരാൻ പറ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരുന്നു പറ. പെട്ടെന്ന് ഇങ്ങോട്ട്
ആ ചിറ്റപ്പൻ ഇങ്ങോട്ട് വരുവോ അതോ ഞാൻ അങ്ങോട്ട് വരണോന്ന്? അല്ല അല്ല അല്ല, അച്ഛൻ അങ്ങോട്ട് വരണോന്ന്.
ഞാൻ ചെയ്യാ.
സോറി അച്ഛാ, അച്ഛൻ അങ്ങോട്ട് വരണോന്ന്.
എന്നെ കണ്ട് മൂക്ക് നാക്ക ചെവി എല്ലാം പോയി.
അച്ഛന്റെ ഇന്ദ്രിയങ്ങളെല്ലാം പോയെന്ന്.
ഇത് പറ.
നിക്ക്, ചിറ്റപ്പൻ എന്തോ പറയുന്നു. ആ ഇവിടെ അടങ്ങി ഒതുങ്ങി വായം വെച്ചിട്ടിരിക്കാൻ, അമ്മ വെറുതെ ശല്യപ്പെടുത്തല്ലേന്ന്.
അച്ഛന് പോകാൻ പറ, പത്തട്ടിയ അച്ഛന് പോകാൻ പറ, അതുപോലെ അച്ഛന് പോകാൻ പറ.
അതെല്ലാതെ എടുത്ത് വെച്ചിട്ട് പോവാൻ.
ആ പോ,
സോറി സോറി, വെച്ച് അച്ഛാ, വെച്ചച്ചാ.
അച്ഛാ, അച്ഛനകത്തോട്ട് വാ.
അത് കാണിച്ചു കൊടുക്കാം, കാണിച്ചാ കൊടുക്കാൻ പറ്റും.
അച്ഛാ അകത്തോട്ട് വാ ആദ്യം.
എന്തിനു കൊല്ലാനാ? പോ
നീ വന്നേ യേശു.
പറ പോ.
എടാ എടാ എടാ, ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ട്രിപ്പ് ഇഞ്ചക്ഷൻ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കണം.
ഒന്നുമില്ല ഒന്നുമില്ല.
ട്രിപ്പ് ഇഞ്ചക്ഷൻ എടുക്കണം.
അച്ഛാ അച്ഛാ അച്ഛാ
അച്ഛാ അച്ഛാ പറയുന്നൊന്ന് കേക്കച്ചാ. അച്ഛാ, നമുക്ക് നാളെ രാവിലെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ഇഞ്ചക്ഷൻ എടുക്കാം, അതിന്റെ കാര്യം ഉണ്ടാവുള്ളൂ അച്ഛാ.
അച്ഛാ അച്ഛാ വേണോ?
അച്ഛാ പ്ലീസ് അച്ഛാ ഒന്ന് പറയണ കേക്കച്ചാ, പ്ലീസ് അച്ഛാ.
അച്ഛാ പ്ലീസ് പറയണ.
ആശുപത്രി പോയൊരു ട്രിപ്പ് എടുത്താ മതിയില്ല അച്ഛാ. നിന്റെ അടുത്ത് വിളിക്ക. കേശു, നീ എന്തെങ്കിലും ചുമ്മാ ഇരിക്കണേ? നീ പഠിക്കാൻ വാ.
പഠിച്ചിട്ട് എന്ത് ചെയ്യാൻ? ജോലി ചെയ്ത് കല്യാണം കഴിച്ചിട്ട് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാക്കിയോണ്ട് അച്ഛൻ ഇങ്ങനെ കഷ്ടപ്പെടുന്ന കഷ്ടപ്പെടണോ? കഷ്ടപ്പെടണോന്നല്ലേ ചോദിച്ചാ?
ആ ഇരിപ്പ് കണ്ടപ്പോഴേ തോന്നി അച്ഛന്റെ സ്നേഹം കൊണ്ടുള്ള ഇരിപ്പാന്ന്.
അച്ഛൻ കൺമുമ്പിൽ കിടന്ന് ഇത്ര കഷ്ടപ്പെടുന്ന കാണുമ്പോ ഞാനൊന്ന് വായി നോക്കിക്കണ.
ഡാ, നീ വായി നോക്കി നിൽക്കണ്ട. അച്ഛനെ അഭിനയിക്കണില്ല അവിടെ നിന്ന്. പോയി അഭിനയിക്ക അച്ഛന്റെ കൂടെ നിന്നിട്ട്.
അമ്മ മിണ്ടണ്ട, അമ്മയും കുറച്ച് ഓവറാ. ഇത്ര നടക്കുന്ന മനുഷ്യനെതിരെ അമ്മ പിന്നെയും പോയി പ്രകോപിപ്പിക്കുന്നേ.
നീ സംസാരിച്ച് സംസാരിച്ച് എന്നെ പ്രകോപിപ്പിച്ച കേശു, എന്റെ കയ്യിൽ നിന്ന് നീ വാങ്ങോട്ടാ.
മിണ്ടാണ് പോണേക്കാന്ന്.
എന്തിനു പോണം? അവൻ പറഞ്ഞത് ശരി തന്നെയാ.
ആ ഞാനോടും തല പൊക്കി.
ഞാനങ്ങോട്ട് വരണോ ചേച്ചി?
വേണ്ടടി, ഞാൻ ഇങ്ങോട്ട് വരാം.
ആരും അങ്ങോട്ടും പറഞ്ഞ ഞാനിപ്പോ പോയി അച്ഛനെ വിളിച്ചോണ്ട് വരാം, അപ്പൊ കാണാം പൂരം.
ഡാടാ നിർത്ര, നിന്റെ പറച്ചിലേട്ടോ തോന്നുന്നു അമ്മ പറഞ്ഞോണ്ട് അച്ഛൻ അസുഖം ഉണ്ടായെന്ന്.
അമ്മ പറഞ്ഞല്ല, പക്ഷെ അച്ഛന്റെ അസുഖം പെട്ടെന്ന് മാറാത്തന്റെ കാര്യം അമ്മയാ.
അതന്നെ.
ആണോടി?
ശരിക്കും കൊടുക്കുമ്പോ ശരിക്കും കൊടുക്കും, പൊതിരി കൊടുക്കുമ്മാ.
നീ എന്റെ മേടിക്കൂടി.
ഡാടാ നിർത്തടാ, പോടാ, ഇറങ്ങി പോടാ. ഏ
നീ എന്നെ തൊട്ടാണ്ടല്ല.
തൊട്ട നീ എന്നെയോടാ?
ഞാൻ
എന്ത് മാറിക്കടാ,
വിഷ്ണു നീ പോ, ഒരച്ഛന്റെ ബാധ കയറിക്കാ, നീ പോയേ.
മേടിക്കണ്ട ചക്ക നീ.
ചിറ്റപ്പനെ വിളിച്ചപ്പോഴും അച്ഛനെ തന്നെ കുറ്റം പറയുന്നത്. എല്ലാവർക്കും അച്ഛനെ മാത്രം കുറ്റം പറയാനേ സമയമുള്ളൂ. ദേ എന്റെ സ്വഭാവം മാറും കേട്ടാ.
നിർത്തടാ, മണ്ടേനുള്ള കൊട്ടി പൊട്ടിക്ക് ഞാൻ.
ഇനി എന്നെ തൊട്ടാണ്ടല്ല അടിച്ച പോടാ മുടിയാ പോടാ.
തൊട്ട നീ എന്നെയോടാ? മാറാ, നീ ഇവിടെ കിളവൻ കേശു.
മിണ്ടാതിരിക്കടാ, കേറി പോടാ.
അച്ഛാ അച്ഛാ
എടാ കേറി പോവേ, ഒരു വട്ട പോ, അകത്തേക്ക് പോ,
എന്ത് പറഞ്ഞാലും ഉണ്ട് അവന്റെ അച്ഛൻ വിളി. അച്ഛ
പോടാ അകത്ത്.
ചെക്കൻ സമയ സമയം അല്ലാത്ത സമയമൊക്കെ വെട്ടി വിഴുങ്ങി നെളിഞ്ഞടക്കുക.
ശിവ വന്നാടി, ഇവിടെ ഇന്ന് ഞാൻ തല്ലി കൊല്ലും കേട്ടാ.
പിന്നെന്ത്?
കേശു
തുറക്കടാ, തുറക്കടാ.
ശിവ കൊച്ചിനെ കൊല്ലും.
എടാ കേശു തുറക്കണോ?
ശിവ,
അമ്മ ലച്ചു തീർന്നെന്നാ തോന്നണത്.
അവൻ പുറത്തേക്ക് ഇറങ്ങുമല്ലോ, അകത്ത് തന്നെ ഇരിക്കൂലല്ലോ, ഇറങ്ങി വരട്ടെ അവൻ.
ആ അതുവരെ ഞാൻ അവിടെ ഒന്നും ശരിയാവില്ല.
Uppum Mulakum co powered by Q Developers and 24news.com.
ഞാനൊരു പാട്ട് പാടാ കുഞ്ഞുമണി വീണാട്ടു കേട്ടു.
അച്ഛാ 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 അച്ഛാ, അച്ഛനു വേണ്ടിയാണെങ്കിൽ അച്ഛന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ വാദം നടത്തിയത്. ആ ലച്ചു ചേച്ചിക്ക് അവസാനം അടിയും കിട്ടി. ഈ അമ്മ അതുവരെ ഇനി ഞങ്ങളെ കണ്ടോണ്ട് വന്ന് ഞങ്ങളെ അടിച്ച് കൊല്ലും.
അച്ഛാ, ഞങ്ങൾ അരമണിക്കൂറായിട്ട് റൂമിലാണ്.
റൂമിലകത്തിട്ടടിച്ചത് റൂമില്.
അതന്നെ, റൂം കുറ്റിട്ടിട്ട് അടിച്ച എന്റെ അച്ഛന് വേണ്ടി മാത്രമാണ്.
ആ ആ
അതുകൊണ്ട് ലച്ചു ചേച്ചി കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ഇപ്പൊ അമ്മ വിളിച്ചോണ്ട് വരും.
ഇവിടെ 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 വരട്ടെ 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 വരട്ടെ.
എവിടെയാ?
അമ്മ വരുന്നു, അമ്മ വരുന്നു.
എവിടെയാണല്ലോ പുറത്തിറങ്ങേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല അല്ലേ?
അമ്മ
എവിടെ ഇവിടെ
അച്ഛാ, രക്ഷിക്ക്.
മാറുവാലോ, മാറിക്കങ്ങോട്ട്.
ഇവിടെ പറ, ഇവിടെ പറ, പാടുന്നു.
അടിച്ച് പരത്തമ്മ രണ്ടെണ്ണത്തിനെ.
രണ്ടെണ്ണത്തിന് ഇച്ചിരി അഹങ്കാരം കൂടുതലാ. എന്താ വിഷയത്തില്ലേ
വയ്യാത്തതുണ്ടാണ് കളിക്കാൻ പറ്റും. പോ പോ.
നിങ്ങളെ വയ്യാത്ത തൊണ്ടം വെച്ച് നിങ്ങളെ മാറിന്നൂടെ?
തൊണ്ട കളിയാക്കണ, എന്നെ തൊണ്ട കളിയാക്കണ.
ചേട്ടാ നീ മിണ്ടായിരുന്നോ, ഇല്ലെങ്കിൽ നിനക്കും കിട്ടും.
നിനക്കാ വെച്ചിട്ടാ.
അവനെ തൊട്ടു, അവനെ തൊട്ട് നോക്ക്, കൊന്നളി ഞാൻ.
കൊല്ലയോ നീ?
ആ കുട്ടകള ഹോളെന്നാ?
പോടി കുട്ടപ്പന പോളെ,
ആ കുട്ടകള ഹോളാ.
പോടി കുട്ടപ്പന പോളെ.
അമ്മ പിടിച്ചാ പിടിച്ചാ കൈയെടുക്കില്ല.
വിട്.
വിട്.
ചേച്ചി വലിച്ചടി. വിട്. വിടിച്ചോ. വിടിച്ചോ. വിടിച്ചോ.
എന്റെ ശബ്ദം നേരാവുന്നവരെ നിന്റെ ശബ്ദം ഇവിടെ കേട്ടു പോകരുത്. സംസാരിക്കൂ, നീ പറ. സൗണ്ട് പോയി. അനുഭവിക്കണേ, അനുഭവിക്ക്. ഇവിടെ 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 പറയരുത്. പോ, നീ പോ, നീ പോടി കുട്ട പോടാ, പോ, പോടി ഇവിടുന്ന്.
പോടാ.